മൂന്നാമത്തെ ആദ്യം എടുക്കാൻ.
ആ
ആ, എന്നാ ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
ആ അതാ പറഞ്ഞോ പറഞ്ഞോ സാറ് പറഞ്ഞോ.
അപ്പൊ ആദ്യം എടുക്കുന്നത് തേർഡ് പ്രൈസ് ആണ്. ഇന്റീരിയർ ഡീറ്റെയിലിംഗ് ആണ് അതിന്റെ ആ സമ്മാനം. ആദ്യം തേർഡ് പ്രൈസിന്റെ എടുക്കാം.
ഓക്കെ, ഇത് ലക്കടിപ്പാണെങ്കിൽ എടുക്കണ എനിക്ക് നെഞ്ചിടിപ്പാട്ടാ.
ഈസിയായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടിയ പോക്ക് പാടാ.
പേര് വായിക്കോ.
നമ്പർ പറഞ്ഞു.
പേര് ഉറുദുല പേര് എഴുതിയേക്കണം, അത് കാരണം മനസ്സിലാവണ്ട.
ആരാ?
കിട്ടിക്കാരാണോ?
നമ്പർ എന്ത്?
ആ, അതെ അതെ.
ബാങ്ക് വേണേ.
ആ, ഇങ്ങോട്ട് വാ.
മൂന്നാം സമ്മാനം മേടിക്കാൻ സമ്മാനമൊക്കെ തന്നല്ലേ?
എല്ലാരും നോക്കി തൊഴുതേരി. സമ്മാനം കിട്ടിയല്ലേ? അപ്പൊ മൂന്നാം സമ്മാനത്തിന്റെ ആളെ കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാം സമ്മാനം.
ബൈജുവിന്റെ ബൈജുവേ, ബൈജു എല്ലാവരും ലോട്ടറി ആണല്ലോ.
അടുത്ത രണ്ടാം സമ്മാനമാണ്.
ഡയറക്ടറുണ്ടോ?
മൂലയിലൊക്കെ കിടപ്പുണ്ട്.
ഞാൻ ഇടാൻ മറന്നും പോയി.
ആ പോരട്ടെ.
അതും അത് തന്നെയാന്നാ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ആണോ?
ഇത് അത് തന്നെയാണല്ലോ.
ആ
ഇതിപ്പോ നമ്മളെ ഇതിപ്പോ രണ്ടും അനിയനും ചേച്ചിക്ക് കിട്ടിയാണ്. പക്ഷെ നമ്മൾ അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഭാഗ്യമാണത്. അല്ല, നമ്മൾ ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തി അവരുടെ ഈ വർഷത്തെ ഭാഗ്യം പോകും. ഓക്കെ,
മേടിച്ചോ, ഒരു കയ്യൊക്കെ കൊടുത്ത സാറേ.
എന്താണ് അച്ഛനിട്ടിട്ടുണ്ടായില്?
ഈ കിട്ടുന്നതല്ല, ഈ ഒരു കുടുംബത്തോട്ട് കൊടുക്കുകയല്ല.
ഒന്നും കൂടെ നല്ലപോലെ കുലുക്കിക്കേ.
കുലുക്ക് പറ്റാത്തോണ്ടല്ലേ?
ഇനി എല്ലാവരും കാത്തിരുന്ന ഫസ്റ്റ് പ്രൈസ് ആണ്.
ആ
അവസാന പ്രൈസ്.
എല്ലാവരും കാത്തിരുന്ന ഫസ്റ്റ് പ്രൈസ് ആണ്.
മതി മതി മതി.
Ceramic coating, ceramic coating first prize.
ഭഗവാനെ, ഇത് അടിക്കുള്ള വകുപ്പാണ്. ആ ഫാമിലിട്ട് തന്നെ എടുത്താ.
അതെടുത്തേച്ചാ വലിയ പാടാവും.
അടിച്ചു മോനെ.
ആ അയ്യോ, ഇത് തെറ്റിദ്ധരിച്ചോ?
ആരാ?
അത് അവര് തന്നെയാ.
അടിച്ചല്ലേ ഇതിനകത്തെടുത്തല്ലേ?
ഈ മാറ്റി എന്നാ കേട്ടോ.
എന്തായാലും ആ ഒരു ഫാമിലിയുടെ ഒരുമെന്നുള്ള വലിയ സംഭവം.
അതെ അതെ,
അല്ല, കിട്ടിയതല്ലേ കൊടുക്കാന്നേ.
ഇത്രയും ചീട്ടിന്റെ ഉള്ളിൽ നിന്ന് എടുത്തത് അത് മൂന്നും ആ ഫാമിലിക്ക് തന്നെ.
പിന്നെ കിട്ടിയതല്ലേ കൊടുക്കാന്നേ, അത് മാറ്റേണ്ട ആവശ്യമില്ല.
മാറ്റുന്നുണ്ട്.
ഇപ്പൊ ലക്കടിക്കുന്നതിന് എന്താ ഫാമിലി എവറ
ലെക്കടിക്കണ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ലെക്കടിക്കുന്നവർക്കൊന്നും പറയാൻ പറ്റില്ല, അത് മാറ്റണ്ടെന്ന്.
അത് മാറ്റണ്ട.
അത് നിങ്ങൾ അല്ല.
അല്ല, ഞങ്ങളൊക്കെ കുത്തിരിപ്പേക്ക് തിരുപ്പേക്ക് തിരുപ്പേക്ക്.
അല്ല, അത് മാറ്റണ്ട സാറേ.
സെക്കൻഡ് പ്രൈസ് ഒരെണ്ണം മാറ്റാം. ഒരു പ്രൈസ് മാറ്റാം. സെക്കൻഡ് പ്രൈസ് മാറ്റാം.
അല്ല, ഒരു കൊടുത്താൽ മതി, ഒരെണ്ണം എടുത്തിട്ട്. അല്ല, അവരോട് ചോദിച്ചേ, ഒരെണ്ണം എടുത്തിട്ട് കോംപ്ലിമെന്ററി പ്രൈസ് കൊടുക്കാൻ മേലെ.
അല്ല, നമ്മൾ തീരുമാനിച്ച കാര്യമില്ല.
എന്നാ എന്റെ തന്നെ എന്നാ എന്റെ
ഒരു കാര്യം ചെയ്യും, ഫസ്റ്റ് പ്രൈസ് ഇവർക്ക് കൊടുക്കുക, സെക്കൻഡ് ഒന്നും കൂടെ എടുക്കുന്ന ആൾക്ക് കൊടുക്കുക.
ബൈജുനോ? ആ, അത് കുഴപ്പമുണ്ടോ ബൈജു?
ആർക്കെങ്കിലും വിരോധമുണ്ടോ?
ആ ശരി, അങ്ങനെ ആട്ടെ.
എതിർപ്പുണ്ടോ?
ഇനി ആരും ആ തോളത്ത് കിടക്കണ
അല്ല, ഇതിപ്പോ ആർക്കും എതിർപ്പില്ല, കാരണം പുറത്തോട്ട് എതിർപ്പ് അവർക്ക് മാത്രമല്ല ഉണ്ടാവുള്ളൂ.
ആ,
തോളത്ത് കിടക്കണ
എന്നാലും ഭയങ്കര റെക്കോർഡായി പോയില്ലേ?
ഭയങ്കര അതിശയം.
ആ,
ആ കുലുക്കണ്ട. റെഡി റെഡി. ഇപ്പൊ രണ്ടാം സമ്മാനത്തിനാണ് എടുക്കണത്.
ഇനി വരുന്ന രണ്ടാം സമ്മാനത്തിനാണ്, രണ്ടാം സമ്മാനത്തിനാണ്.
ഇനി എടുത്തു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവില്ല കേട്ടോ.
കുലുക്കലുമില്ല, ഒന്നുമില്ല.
അത് തന്നെയാണ് വീണ്ടും വന്നേക്കുന്നത്. അപ്പൊ ഇനി വേറെ നോക്കിയിട്ട് കാര്യമില്ല.
ഏ
അത് തന്നെ വീണ്ടും വന്നേക്കുന്നത്.
അത് തന്നെ സംഭവം.
അത് അങ്ങനെ ഇല്ലല്ലോ.
നോട്ടീസാ.
അപ്പൊ മാറ്റി ഒന്നെടുക്കാം, ഒന്നെടുക്കാം.
ഒരാളെ മാറ്റിയെടുക്കാം.
അല്ല, വേറെ ഉണ്ടോ നോക്കട്ടെ ഇതിന്റെ അകത്ത്.
ആ, ഒരെണ്ണം മാത്രം എടുക്കാം, ഒരെണ്ണം എടുക്കാം.
ഇല്ലല്ല ബിനോയ്, വേറെ പേരുകളുണ്ടെന്ന്. അല്ലത് നീ തീർന്നു, നറുക്കെടുപ്പ് തീർന്നോ?
തീർന്നോ?
ഇത് നിഷ, പേരുകളുണ്ടെന്ന് തീർന്നോ? അപ്പൊ തീർന്നോ?
ഒരു കാര്യം ചെയ്യ്, ഒന്നും കൂടെ എടുക്കാം,
പേര് വേറെ ഉണ്ടെന്ന്.
ഒന്നും കൂടെ എടുക്കാം. ഇത് സാധനം കൊടുക്കും നല്ലപോലെ.
അത് ഓർമ്മ അല്ലേണ്ണം കിട്ടി.
ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള നറുക്കെടുപ്പായിരിക്കും കേട്ടോ ഇത്.
ഒന്ന് മാടത്തിനെ കൂടെ എടുപ്പിക്കാം.
ഓർമ്മ മാടം എടുത്ത്, മാടം ഒരെണ്ണം.
വിളിച്ചു കൊടുക്കും. ഓരോരുത്തർ
അല്ല, അതാ
ആ, രണ്ടുണ്ട്.
ആ
തങ്കച്ചൻ, തങ്കച്ചൻ.
ആരാ തങ്കച്ചൻ?
തങ്കച്ചൻ.
ഫോൺ നമ്പറല്ലേ?
നിങ്ങളാണോ?
ഇവിടെ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി.
ഏ?
തങ്കച്ചൻ, തങ്കച്ചൻ.
ഫോൺ നമ്പർ പറ, ഫോൺ നമ്പർ.
ഫോൺ നമ്പർ പറ, ഫോൺ നമ്പർ പറ.
ആ, തങ്കച്ചനാണ്.
ആ, എസ് തങ്കച്ചനാ.
ആ,
ഓ, കേറുക.
സെക്കൻഡ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് ആണ്.
ഇനിയില്ല, തീർന്നു.
ഇല്ലല്ല, തീർന്നില്ലേ?
കേട്ടോ, അതല്ല അങ്ങനെ.
അല്ല, അടുത്തത് 4 തന്നെ.